Welcome back to my channel. നമ്മൾ അഡ്മിഷൻ കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ റീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അതിപ്പോൾ സെമസ്റ്റർ വൈസ് ആണെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട്, ഇയർ വൈസ് ആണെങ്കിൽ 1 ഇയർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ എന്തായാലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ആക്ച്വലി ഇത് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ. ഇപ്പോഴേ ക്രിയേറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ പല ആൾക്കാർക്കും കൺഫർമേഷൻ വരുന്ന സമയത്ത് മെയിലായിട്ടോ അല്ലെങ്കിൽ SMS ആയിട്ടോ ചിലപ്പോൾ രണ്ടും വരും, ചിലപ്പോൾ രണ്ടും വരാതിരിക്കാം. അപ്പോൾ ഈ മെയിലായിട്ടൊക്കെ വരുന്നതിന് അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു ലിങ്കും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കയറിയിട്ട് എന്ത് ചെയ്യാം, സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പല ആൾക്കാരും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടലിനകത്ത് കയറിയിട്ട് നിങ്ങൾ അഡ്മിഷൻ ടൈമിൽ യൂസ് ചെയ്തേക്കുന്ന യൂസർ ID പാസ്വേഡും ഉപയോഗിച്ചിട്ട് അവിടെ ലോഗിൻ ചെയ്യാൻ നോക്കും. ഒരിക്കലും ലോഗിൻ ആവില്ല. കാരണം അഡ്മിഷൻ പോർട്ടൽ വേറെയാണ്, അതിൻ്റെ യൂസർ ID password ഉപയോഗിച്ചിട്ട് സ്റ്റുഡൻറ്റ് പോർട്ടൽ കൂടുന്ന അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡി ആവില്ലല്ലോ. അപ്പോൾ രണ്ടും രണ്ട് സൈറ്റാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ആദ്യമായിട്ടുള്ളതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തിട്ട് ചെയ്യണം. ഇനി പല ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ മെയിൽ കൺഫർമേഷൻ വരില്ല. അപ്പോൾ അവർക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലിൻ്റെ ലിങ്കും കിട്ടില്ലല്ലോ. അപ്പോൾ ആ സ്റ്റുഡൻറ്റ് പോർട്ടലിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കയറാവുന്നതാണ്. എന്നിട്ട് നമുക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പൽസറി ഒന്നുമല്ല, നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, എന്തായാലും ഭാവിയിൽ ചെയ്യണം. അപ്പോൾ ഇപ്പോഴേ ചെയ്ത് വെക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇഗ്നോയുടെ സമർത്ത് പോർട്ടൽ വന്നിട്ടുള്ളത്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടൽ എന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. രജിസ്ട്രേഷൻ ചെയ്യുന്ന portal, Samarth portal, student portal, ഇതെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ട് യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡ്മിഷൻ പോർട്ടലിൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ കൊടുക്കരുത്, ഇത് വേറെ സൈറ്റാണ്. കൊടുത്തു കഴിഞ്ഞാൽ അത് ലോഗിൻ ആവില്ല. അപ്പോൾ ഇത് തൊട്ട് താഴെ പോയി കഴിഞ്ഞാൽ ഇത് നിങ്ങൾ മുന്നേ ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം ഇങ്ങനെ യൂസർ ID password ഉപയോഗിച്ചിട്ട്. ഇനി ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ പാസ്വേഡ് മറന്നു പോയതാണെങ്കിൽ ഇവിടെ റീസെറ്റ് പാസ്വേഡ് ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ കൊടുത്തിട്ട് അത് ചെയ്യാം. ഇനി നിങ്ങൾ ഇതിനകത്ത് ആദ്യത്തെ യൂസറാണ്. ഇപ്പം എന്തായാലും അഡ്മിഷൻ കൺഫേം ആയ ആൾക്കാരൊക്കെ ഇതിൽ ആദ്യമായിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ ഇതാ ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് ഗ്രീനിലൊരു ബാറുണ്ട്, അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ സെലക്ട് ചെയ്യാം. ഇപ്പം നിങ്ങളെടുത്തേക്കുന്ന പ്രോഗ്രാം BA English ആണെന്നുണ്ടെങ്കിൽ BA English honours, ആ കറക്റ്റ് കോഡ് നിങ്ങളുടെ ID കാർഡിലുണ്ടാവും എന്താണെന്നുള്ളത്. അപ്പോൾ BA English honours ആണെന്നുണ്ടെങ്കിൽ BA EGH ഉണ്ടാവും. അതുപോലെ തന്നെ 4 ഇയർ പ്രോഗ്രാം ആണെങ്കിൽ BA FEG എന്നുണ്ടാവും. അപ്പോൾ കറക്റ്റ് കോഡ് നിങ്ങളുടെ ID കാർഡിലുണ്ടാവും. ആ കോഡ് കറക്റ്റ് എന്ത് ചെയ്യുക, ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പേര് എങ്ങനെയാണോ ഇഗ്നോയുടെ ID കാർഡിൽ പേര് വന്നേക്കുന്നത് അതുപോലെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻറോൾമെൻറ്റ് നമ്പർ, അഡ്മിഷൻ കൺഫേം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ഡിജിറ്റ് നമ്പർ കിട്ടില്ലേ, അത് കൊടുക്കുക. പല ആൾക്കാരും അഡ്മിഷൻ കൺഫേം ആവണേക്കാളും മുന്നേ അപ്ലിക്കേഷൻ ഫോമിൽ ഒരു ലാസ്റ്റ് S എന്ന് അവസാനിക്കുന്ന ഒരു നമ്പർ ഉണ്ടാവും, അത് കൺട്രോൾ നമ്പറാണ്. പല ആൾക്കാരും അത് ഇവിടെ കൊടുക്കും, അപ്പോൾ ലോഗിൻ ആവില്ല. എൻറോൾമെൻറ്റ് നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ കൺഫേം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10 ഡിജിറ്റ് നമ്പർ വരും, SMS ആയിട്ട് വരും, മെയിലായിട്ട് വരും, കൂടാതെ ID കാർഡിലും ഉണ്ടാവും. ആ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ക്യാപ്ച കോഡ് ഇവിടെ താഴെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കാം. അങ്ങനെ സബ്മിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഒരു ആക്റ്റീവായിട്ടുള്ള മെയിൽ ഐഡിയും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്തേക്ക് OTP വരും. ചിലപ്പോൾ മെയിൽ OTP വരും, അല്ലെങ്കിൽ SMS OTP വരും, ചിലപ്പോൾ രണ്ടും വരും. അപ്പോൾ ഏതാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ OTP കൊടുക്കുക. OTP കൊടുത്തു കഴിഞ്ഞാൽ യൂസർ നെയിം എന്താണ്? നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറില്ലേ, എൻറോൾമെൻറ്റ് നമ്പർ അയക്കും. പാസ്വേഡ് നിങ്ങൾക്ക് അവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ആ ഇഷ്ടമുള്ള നിങ്ങൾക്ക് പാസ്വേഡ് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ പേര് സ്മോൾ ലെറ്ററിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറോ അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ നേരത്തെ വന്ന പോലെ തന്നെ ഇങ്ങനൊരു ബാർ വരും. ഇവിടെ യൂസർ നെയിം നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ ആയിരിക്കും. പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്ത ആ ഒരു പാസ്വേഡ് കൊടുക്കുക. ക്യാപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ക്രിയേറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും ഞാൻ പറയുകയാണ്, കമ്പൽസറി അല്ല, ഭാവിയിൽ എന്തായാലും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോഴേ ചെയ്ത് വെക്കുന്നു എന്ന് മാത്രം. ഇനി ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ റീസെറ്റ് പാസ്വേഡ് ഓപ്ഷനുണ്ട്. അപ്പോൾ റീസെറ്റ് ചെയ്യുമ്പോഴും നമ്മുടെ മെയിലിലോട്ടോ SMS-ലോട്ടോ വീണ്ടും OTP പോവും. OTP വന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ.